Sreejith Panicker, ഒരു സർവകലാശാലയിൽ സിൻഡിക്കേറ്റിൻ്റെ അധികാരം എന്താണ് എന്ന് സലാം സാർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു. ഇപ്പോൾ യോഗം ചേരുമ്പോൾ മാത്രമേ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് പവറുള്ളൂ, അധികാരം ഉള്ളൂ. പക്ഷെ നോക്കൂ, കേരള സർവകലാശാലയിൽ നടക്കുന്നത് എന്താ? ഈ സിൻഡിക്കേറ്റ് പറയുന്നു രജിസ്ട്രാറെ ഞങ്ങളാണ് നിയമിച്ചത്, അതുകൊണ്ട് വൈസ് ചാൻസലർക്ക് സസ്പെൻഡ് ചെയ്യാനുള്ള അധികാരമില്ല, അതുകൊണ്ട് ഞാൻ ഞങ്ങൾ രജിസ്ട്രാറുടെ സസ്പെൻഷൻ പിൻവലിക്കുന്നു, അദ്ദേഹത്തെ ആനയിച്ചു കൊണ്ടുവന്ന് ഇരുത്തുന്നു. ഇന്നും സസ്പെൻഷനിലുള്ള രജിസ്ട്രാർ കെ എസ് അനിൽകുമാർ ഇന്നും സർവകലാശാല ആസ്ഥാനത്ത് എത്തി. നേരത്തെ സലാം സാർ പറഞ്ഞതുപോലെ വിദ്യാർത്ഥികളെ പെരുവഴിയിലാക്കുന്ന ഒരു ഒരു സമീപനമല്ലേ ഇപ്പോൾ എസ് എഫ് ഐ സ്വീകരിച്ചിരിക്കുന്നത്? മാത്രമല്ല ഈ ഇടത് സിൻഡിക്കേറ്റ് അംഗങ്ങളും സ്വീകരിച്ചിരിക്കുന്നത്. ഒരു സമാന്തര ഭരണം ഉണ്ടാക്കുക, ഭരണം കൈയാളുക എന്ന രീതിയിലല്ലേ കാര്യങ്ങൾ പോകുന്നത്? ഇത് ആശാസ്യമാണോ?
ശ്രീ അനിൽ, ചോദ്യം എന്നോടായിരുന്നോ?
അതെ, ശ്രീജിത്തിനോട്.
ഓക്കെ, തീർച്ചയായിട്ടും. കാരണം ഇവിടെ ഞാനിവിടെ ജോയിൻ ചെയ്യുമ്പോൾ ശ്രീ സലാം ആ വിഷയത്തിനെ കുറിച്ച് സംസാരിക്കുകയാണ്. അപ്പോൾ അതിനകത്തിൽ അദ്ദേഹം ഈ ടെൻ തേർട്ടീൻ വ്യവസ്ഥ എന്താണ് എന്നതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽഡ് ആയിട്ട് തന്നെ അദ്ദേഹം അതിൽ പ്രതിപാദിച്ചു പോയി. അപ്പോ എനിക്ക് വലിയ അതിശയം തോന്നുന്നത്, സിൻഡിക്കേറ്റ് മെമ്പർമാരായിരിക്കുന്ന ആൾക്കാരെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയാണ് സിൻഡിക്കേറ്റ് പ്രവർത്തിക്കേണ്ടത് എന്നോ സിൻഡിക്കേറ്റിന്റെ അവകാശാധികാരങ്ങൾ എന്തൊക്കെയാണ് എന്നോ അത് ഏത് സമയത്താണ് അവർക്കുള്ളത് എന്നതിനെക്കുറിച്ചോ ഇവർക്ക് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ല എന്നുള്ളതാണ്. അപ്പൊ ഇവിടെ പലപ്പോഴും പലതരത്തിലുള്ള കോൺസ്റ്റിറ്റ്യൂഷണൽ പൊസിഷൻസിനെ വരെ അബോളിഷ് ചെയ്യണം എന്നാവശ്യപ്പെടുന്ന ആൾക്കാരുണ്ട്. ഗവർണറുടെ ഉത്തരവാദിത്തങ്ങൾ എന്തൊക്കെയാണ് എന്നതിനെപ്പറ്റി നമ്മുടെ പാഠ്യഭാഗമായിട്ട് തന്നെ ചേർക്കുന്നു എന്ന് പറയുന്ന വിദ്യാഭ്യാസ മന്ത്രിയുണ്ട്. അപ്പൊ അവർക്ക് അവനവന് താല്പര്യമില്ലാത്ത അല്ലെങ്കിൽ നമ്മുടെ പാർട്ടിക്ക് താല്പര്യമില്ലാത്ത പദവികൾ ഏതൊക്കെയാണോ ആ പദവികളെല്ലാം തന്നെ അമിതാധികാര പ്രവണതയാണ് പ്രദർശിപ്പിക്കുന്നത് എന്നും അതൊന്നും തന്നെ ഇവിടെ ഉണ്ടാകേണ്ടതല്ല എന്നും അത് നമ്മുടെ വിദ്യാർത്ഥികൾ പഠിക്കട്ടെ എന്നുമൊക്കെ പറയുന്ന ഒരു ഭരണ സംവിധാനം ഒരു ഭാഗത്ത് നിൽക്കുമ്പോഴാണ് അവരുടെ ആനുകൂല്യത്തിൽ അല്ലെങ്കിൽ ആ രാഷ്ട്രീയമായിട്ടുള്ള താല്പര്യത്തിന്റെ അടിസ്ഥാനത്തിൽ ഇങ്ങനെ സിൻഡിക്കേറ്റിലൊക്കെ വരുന്ന വരുന്ന ആൾക്കാർക്ക് അവരുടെ ഉത്തരവാദിത്വം എന്താണ് എന്നതിനെക്കുറിച്ച് അറിയാത്തത്. അപ്പൊ പാഠ്യഭാഗമായിട്ട് ഗവർണറുടെ പദവി എന്താണ് എന്ന് പറഞ്ഞ് പിള്ളേരെ പഠിപ്പിക്കുന്നതിന് മുമ്പ് അതെന്താണ് എന്നൊരു വെള്ളക്കടലാസിൽ എഴുതി ചുരുങ്ങിയത് ഈ സിൻഡിക്കേറ്റ് അംഗങ്ങൾക്ക് കൊടുക്കുകയാണ് നമ്മുടെ സംസ്ഥാന സർക്കാർ പ്രാഥമികമായിട്ട് ചെയ്യേണ്ടത്. നോക്കുക, ഇവിടെ നടക്കുന്നത് ഇപ്പോൾ ഒരു കോമഡി ഓഫ് എറേഴ്സ് എന്ന് പറയാവുന്ന കാര്യങ്ങളാണ്. കാരണം ഇപ്പോ രണ്ട് രജിസ്ട്രാർമാർ പ്രവർത്തിക്കുന്നു, രണ്ടുപേരും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട് എന്ന് അവകാശപ്പെടുന്നു. വി സിയുടെ ചുമതല താൽക്കാലികമായിട്ട് ഒരാൾക്ക് കൊടുക്കുന്ന ഒരു സമയമുണ്ടാകുന്നു, വി സി അവിടെ തന്നെ ഉണ്ട് താനും. തന്റെ സ്വന്തം താല്പര്യപ്രകാരം താൻ ആർക്കും റിപ്പോർട്ട് ചെയ്യേണ്ടതില്ല, താൻ എന്തോ ഒരു സ്വയം അധികാര സമിതിയാണ് എന്ന രീതിയിൽ പ്രവർത്തിക്കുന്ന ഒരു രജിസ്ട്രാർ, ആ രജിസ്ട്രാറുടെ താളത്തിനൊത്ത് തുള്ളുന്ന ഒരു ഭരണ സംവിധാനം, അദ്ദേഹത്തിന്റെ താളത്തിനൊത്ത് പ്രവർത്തിക്കുന്ന ഒരു സിൻഡിക്കേറ്റ്, ഇങ്ങനെ തങ്ങളുടെ അവകാശങ്ങൾ ഏതൊക്കെയാണ്, തങ്ങളുടെ ബൗണ്ടറികൾ ഏതൊക്കെയാണ് എന്നതിനെക്കുറിച്ച് യാതൊരു വിധത്തിലുള്ള ധാരണയുമില്ലാത്ത കുറേയധികം ആൾക്കാരും ആ ധാരണയുള്ള കുറച്ചധികം ആൾക്കാരും ഒക്കെ കൂടെ ചേർന്നുകൊണ്ട് ഒരു കോമഡി ഓഫ് എറേഴ്സ് എന്ന് പറയുന്ന ഒരു സംഭവമാണ് ഇപ്പോൾ കേരള സർവകലാശാലയിൽ നടക്കുന്നത് എന്ന കാര്യത്തിൽ തർക്കമില്ല.
അപ്പൊ ഇതിൽ ആത്യന്തികമായിട്ട് തീരുമാനമെടുക്കേണ്ടതാരാണ്? നിശ്ചയമായിട്ടും ആ കാര്യത്തിൽ തീരുമാനമെടുക്കേണ്ടത് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറാണ്. അപ്പൊ ഗവർണറുടേതായിട്ടുള്ള തീരുമാനങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച് ഇതിലെല്ലാവർക്കും അറിയാം. എന്നിട്ട് പോലും അവിടെ ഒരു വിലക്കുണ്ട് എങ്കിൽ, അവിടെ പ്രവേശന വിലക്കുണ്ട് എങ്കിൽ ആ പ്രവേശന വിലക്കിനെ മറികടന്നുകൊണ്ട് അവിടെയുള്ള പഴയ രജിസ്ട്രാർ അല്ലെങ്കിൽ സസ്പെൻഷനിലായ രജിസ്ട്രാർ സർവകലാശാലയിൽ എത്തുന്നു. അദ്ദേഹം മാധ്യമങ്ങളോട് തന്നെ പറയുന്നത് നിയമം നിയമത്തിന്റെ വഴിക്ക് പോകട്ടെ എന്നാണ്.
അതെ.
കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് താൻ മുന്നോട്ട് പോകുന്നത് എന്ന് പറയുന്നു. ഇത് കേട്ട് കഴിഞ്ഞാൽ തോന്നുന്നത് അദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു കോടതി വിധി ഇവിടെ സമ്പാദിക്കാനായിട്ട് അദ്ദേഹത്തിന് കഴിഞ്ഞു എന്നാണ് തോന്നിപ്പോവുക. പക്ഷെ അങ്ങനെ ഉണ്ടായിട്ടുണ്ടോ? അങ്ങനെ ഉണ്ടായിട്ടില്ല. കോടതി ഈ കേസ് പരിഗണിക്കുകയാണ്. അപ്പോൾ എവിടേക്ക് നമ്മൾ തിരിച്ചു പോകും? നമ്മൾ സെനറ്റ് ഹാൾ ഉപയോഗിച്ചിരിക്കുന്നതുമായി ബന്ധപ്പെട്ട് പോകും. ആ ചടങ്ങ് മതപരമായിട്ടുള്ള ചടങ്ങാണോ അല്ലയോ എന്നുള്ളതിനെ പറ്റി ചിന്തിക്കേണ്ടി വരും. അടിയന്തരാവസ്ഥയുടെ അൻപതാം വാർഷികം ആചരിക്കുന്ന, അതിനെ അനുസ്മരിക്കുന്ന, അതിന്റെ കെടുതികളെ പറ്റി പറയുന്ന, എങ്ങനെ ജനാധിപത്യ ധ്വംസനം അവിടെ ഉണ്ടായി എന്നതിനെ പറ്റി പറയുന്ന ഒരു ചടങ്ങ് എങ്ങനെയാണ് ഒരു രാഷ്ട്രീയ ചടങ്ങായി മാറുന്നത്, അതോ അതൊരു മതചടങ്ങാണോ എന്നുള്ള ഒരു ചർച്ചയിലേക്ക് പോകും. അങ്ങനെയാണ് എങ്കിൽ അവിടെ മതവിഭാഗത്തിനെ പ്രതിനിധീകരിക്കുന്നതാണ് ഭാരതാംബ എങ്കിൽ അത് ഏത് മതമാണ് എന്നുള്ള ഒരു കോടതി എന്നുള്ള ഒരു ചോദ്യം അവിടെ കോടതി ചോദിച്ചിരുന്നത് നമുക്കറിയാം. അപ്പൊ ഇതിനൊന്നും തന്നെ കൃത്യമായിട്ടുള്ള മറുപടി അവിടെ രജിസ്ട്രാർക്ക് ഉണ്ടായിരുന്നില്ല എന്നതിനെക്കുറിച്ച് നമ്മൾ വ്യക്തമായിട്ട് കണ്ടതാണ്. അപ്പൊ അങ്ങനെയുള്ള ഒരു സാഹചര്യത്തിൽ കോടതി തീരുമാനം കൽപ്പിക്കേണ്ടുന്ന കുറേയധികം വിഷയങ്ങൾ അവിടെ ഉണ്ടായിരുന്നപ്പോ താൽക്കാലികമായിട്ട് സിൻഡിക്കേറ്റ് സ്വയം തീരുമാനിച്ച് നിർണയിച്ച് അവരവിടെ കൂടുകയും അവർക്ക് ഇല്ലാത്ത ഒരു അധികാരത്തിനെ അവരവിടെ പ്രയോഗിക്കുകയും ചെയ്തതിനു ശേഷം രജിസ്ട്രാറെ റീഇൻസ്റ്റേറ്റ് ചെയ്യുന്നു. അങ്ങനെ റീഇൻസ്റ്റേറ്റ് ചെയ്യപ്പെടുമ്പോൾ താനിതാ വീണ്ടും സിംഹാസനത്തിലേക്ക് അവരോധിതനായിരിക്കുന്നു എന്ന് സ്വയം പ്രഖ്യാപിച്ചുകൊണ്ട് താൻ കൊടുക്കുന്ന പരാതി അദ്ദേഹം പോയി കോടതിയിൽ നിന്ന് പിൻവലിക്കുകയാണ്. അതല്ലാതെ കോടതി ശരി താങ്കൾ ആ കസേരയിൽ പോയിരുന്നോളൂ എന്ന് പറഞ്ഞ് അദ്ദേഹത്തിന് അനുകൂലമായിട്ടൊരു വിധി കൊടുക്കുകയല്ല. അപ്പൊ കോടതി പറയട്ടെ, ഈ കാര്യങ്ങളിൽ കോടതി വിധിയുടെ അടിസ്ഥാനത്തിലാണ് താൻ മുന്നോട്ട് പോകുന്നത് എന്ന് അദ്ദേഹം സ്വയം ക്ലെയിം ചെയ്യുമ്പോൾ കോടതി ഇത് തീർപ്പ് കൽപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഒരാളെ പെറ്റീഷൻ പിൻവലിക്കാനായിട്ട് വരുന്ന സമയത്ത് കോടതി ഇതിനെ ഡിസ്പോസ് ചെയ്യുകയാണ്. അല്ലാതെ ഇദ്ദേഹത്തിന് അനുകൂലമായിട്ടുള്ള ഒരു നയം, ഒരു നിലപാട് തീരുമാനിച്ച് അവിടെ കൊടുക്കുകയല്ല ചെയ്യുന്നത്. അപ്പൊ ഇല്ലാത്ത, അതായത് അധികാരമില്ലാത്ത ഒരു ബോഡി അധികാരമില്ലാത്ത സമയത്തെടുത്തിരിക്കുന്ന നിയമവിരുദ്ധമായിട്ടുള്ള ഒരു നടപടിയുടെ അടിസ്ഥാനത്തിൽ താൻ തന്നെയാണ് ആ കസേരയിൽ ഇരിക്കേണ്ടത് എന്ന് ഒരാൾ സ്വയം നടിച്ച് അയാൾക്ക് വിലക്കുള്ള സ്ഥലത്തേക്ക് അയാൾ പോവുകയും അയാളെ വിലക്കാനായി ചുമതലപ്പെടുത്തിയിരിക്കുന്ന അവിടുത്തെ ഉദ്യോഗസ്ഥർ അത് ചെയ്യാതിരിക്കുകയും ചെയ്തതിനു ശേഷം അദ്ദേഹം അവിടെ ചെന്നിട്ട് നോക്കൂ, ഇത് ജനാധിപത്യപരമായിട്ടുള്ള കാര്യമാണ്, ഭരണഘടനാ വിധേയമാണ്, കോടതിയെ ഞാൻ മാനിക്കും എന്നൊക്കെയാണ് പറയുന്നത്. നമ്മളിവിടെ ആലോചിച്ച് നോക്കേണ്ടത്, അദ്ദേഹം ഇപ്പോൾ സസ്പെൻഷനിലാണോ? ആണ്. അദ്ദേഹം ഇപ്പോൾ അവധിക്ക് അപേക്ഷ കൊടുത്തിരിക്കുന്ന ആർക്കാ? ഏത് അതോറിറ്റിക്കാണ് അദ്ദേഹം അപേക്ഷ കൊടുത്തിരിക്കുന്നത്? എന്ന് വെച്ചാൽ അദ്ദേഹത്തിനേക്കാൾ സുപ്പീരിയർ ആയിട്ടുള്ള ഒരു അതോറിറ്റിക്കായിരിക്കുമല്ലോ അദ്ദേഹം അവധിക്ക് അപേക്ഷ കൊടുക്കുക. ആ അതോറിറ്റി തന്നെ പറയുന്നത് നോക്കൂ, ഇദ്ദേഹം സസ്പെൻഷനിലാണ്, സസ്പെൻഷനിലുള്ള ഒരാൾ അവധിക്ക് അപേക്ഷ കൊടുക്കേണ്ടതില്ല, കാരണം ആ സസ്പെൻഷൻ കാലയളവിൽ വരെ അദ്ദേഹം അതിന്റെ ചട്ടങ്ങൾ അനുസരിച്ച് പ്രവർത്തിക്കുന്ന ആളാണ്. അല്ലാതെ അദ്ദേഹം ആ സമയത്ത് പ്രത്യേകിച്ച് അവിടെ ഒരു അവധിക്കുള്ള അപേക്ഷ കൊടുക്കുകയോ ഒന്നും വേണ്ട. അപ്പൊ ഇവിടെ ആരുടെ തന്റെ പദവി എന്താണ് എന്നതിനെക്കുറിച്ച്, തന്റെ ഉത്തരവാദിത്തങ്ങൾ എന്താണ് എന്നതിനെക്കുറിച്ച്, താനിപ്പോ ചുരുങ്ങിയത് എവിടെയാണ് ഇരിക്കുന്നത് എന്നതിനെക്കുറിച്ച് രജിസ്ട്രാർക്ക് ഒരു ബോധവും ഇല്ലാത്ത രീതിയിലാണ് ഇപ്പൊ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ രീതിയിലത്തേക്ക് പ്രവർത്തിക്കാനായിട്ട് ഇത് കേവലം ഒരു രജിസ്ട്രാറിന്റെ വിഷയമാണോ, ഒരു വ്യക്തിയുടെ വിഷയമാണോ? ഞാനിതിൽ ആ വ്യക്തിയുടെ പേര് പോലും പരാമർശിക്കാതിരിക്കുന്നതിന്റെ കാരണം ഇതാ ഒരു വ്യക്തിയുമായി ബന്ധപ്പെട്ട വിഷയമേ അല്ല എന്നതുകൊണ്ടാണ്.
ഓക്കെ,
ഇത് പൂർണ്ണമായും രാഷ്ട്രീയമായിട്ടുള്ള ഒരു കളിയാണ്. നമ്മളല്ല എങ്കിൽ കോമൺ സെൻസ് ഉള്ള ഏതെങ്കിലും ഒരാൾ ചിന്തിക്കുന്നുണ്ടോ, അവിടെ സെനറ്റ് ഹാൾ ഒരു പരിപാടിക്ക് വേണ്ടിയിട്ട് വാടകയ്ക്ക് കൊടുക്കുന്നു. ഏതാണ്ട് അറുപതിനായിരം അറുപത്തയ്യായിരം രൂപയാണ് അതിന് വാടക. ചട്ടപ്രകാരമാണ് അത് കൊടുക്കുന്നത്. മതപരമായിട്ടുള്ള ചടങ്ങല്ല എന്ന് കൃത്യമായ ബോധ്യമുണ്ട്. അങ്ങനെ കൊടുത്തിരിക്കുന്ന ഒരു ചടങ്ങിൽ ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറാണ് പങ്കെടുക്കുന്നത് എന്ന് കണ്ടുകൊണ്ട് അവസാന നിമിഷം ഏകപക്ഷീയമായി ഒരു രജിസ്ട്രാർ തീരുമാനമെടുത്തതിന് ശേഷം ആ പരിപാടി റദ്ദ് ചെയ്യും എന്ന് നമ്മൾ കരുതുന്നുണ്ടോ? എങ്കിൽ അതിന് മുമ്പ് നടന്നിരിക്കുന്ന പല സംഭവങ്ങളുമായി ചേർത്തതിനെ വായിക്കണം. അപ്പോഴാണ് മന്ത്രി പി പ്രസാദിന്റെ അഭിപ്രായം വരുന്നത്, മന്ത്രി വി ശിവൻകുട്ടിയുടെ ബോയ്ക്കോട്ട് വരുന്നത്. ഈ കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ഏത് രാഷ്ട്രീയ താല്പര്യമാണോ രജിസ്ട്രാറായിട്ടുള്ള വ്യക്തിക്കുള്ളത്, അതിന് ചേർന്ന് നിൽക്കുന്ന ആൾക്കാർ ഭരണത്തിൽ എന്താണോ കാണിക്കുന്നത് അതിനെ തന്നെ മിമിക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം ഒരുപക്ഷെ അവരുടെ അനുഗ്രഹ ആശീർവാദങ്ങളോടുകൂടി നടപ്പാക്കാനായിട്ടുള്ള ഒരു ശ്രമമായിരുന്നു അവിടെ നടന്നത്. അതല്ല എങ്കിൽ അവസാന നിമിഷം ഒരു ഇമെയിൽ അയക്കുക, അനുമതി നൽകിയിരുന്ന പരിപാടിക്ക് അനുമതി ഇല്ല എന്ന് പ്രഖ്യാപിക്കുക, ഈ രീതിയിലത്തേക്കുള്ള ഒരു സർക്കസ് കാണിക്കാനായിട്ട് ഒരു രജിസ്ട്രാർ അവിടെ ചുമതലപ്പെടുമായിരുന്നില്ല, അല്ലെങ്കിൽ ചെയ്യുമായിരുന്നില്ല. അപ്പോൾ അവിടെ അദ്ദേഹത്തിന്റെ അധികാര പരിധി എവിടെ തുടങ്ങുന്നു, എവിടെ തീരുന്നു, എന്തൊക്കെ കാര്യങ്ങളിൽ അദ്ദേഹത്തിന് ഇടപെടാനുള്ള അധികാരമുണ്ട് ഇല്ല, അദ്ദേഹത്തിന്റെ സുപ്പീരിയർ അതോറിറ്റി ആരാണ് അല്ല, അദ്ദേഹത്തിനെ സസ്പെൻഡ് ചെയ്യേണ്ടതും അത് റീഇൻസ്റ്റേറ്റ് ചെയ്യേണ്ടതും ആരാണ്, കോടതിയുടെ തീരുമാനം എന്തായിരുന്നു, ഈ കാര്യത്തിനെ പറ്റി ഒരു ബോധവും ഇല്ലാത്ത ഒരാൾ ഇരിക്കുന്നുണ്ടെങ്കിൽ രജിസ്ട്രാർ കസേരയിൽ ഈ സസ്പെൻഷന് ശേഷവും ഇരിക്കാൻ അദ്ദേഹം യോഗ്യനല്ല എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. കാരണം കുറേയധികം ഉത്തരവാദിത്വവും ചുമതലാ ബോധവും ഒക്കെ ഉള്ള ആൾക്കാരാണ് അവിടെ ഇരിക്കേണ്ടത്. താൻ ചെയ്യേണ്ടത് എന്താണ് എന്ന് തനിക്ക് തന്നെ അറിയില്ലെങ്കിൽ ഒരു പഴയ സിനിമയിലെ പോലെയാണ് തേന്മാവിൻ കൊമ്പത്തിൽ കുതിരവട്ടം പപ്പു പറയുന്ന ആ ഡയലോഗാണ് പറയുന്നത്.
അതെ അതെ
താൻ ആരാണെന്ന് തനിക്ക് അറിയത്തില്ലെങ്കിൽ താൻ എന്നോട് ചോദിക്കുക താൻ ആരാണ്.
അതെ.
ഇതേ കാര്യമാണ് അവിടെ നടക്കുന്നത്. അതല്ലാതെ ഇതിന് ഇതിനപ്പുറത്തേക്കുള്ള എന്ത് കാര്യമാണ് അവിടെ നടന്നിരിക്കുന്നത്? അപ്പോ ഇവിടെ കൃത്യമായിട്ട് എങ്ങനെയാണ് സർവകലാശാല പ്രവർത്തിക്കേണ്ടത്, സർവകലാശാലയുടെ സംസ്ഥാനത്തുള്ള നിയമങ്ങൾ എന്തൊക്കെയാണ്, യു ജി സി ചട്ടങ്ങൾ എന്തൊക്കെയാണ്, ഇതിൽ ഹയറാർക്കി എന്താണ്, ആർക്കാണ് അധികാരം, ഈ കാര്യങ്ങളെക്കുറിച്ച് കൃത്യമായ ധാരണയുള്ള ഒരു വ്യക്തിയാണ് ഡോക്ടർ മോഹനൻ കുന്നുമ്മൽ. അപ്പൊ അദ്ദേഹത്തിനെ പറ്റി ആൾക്കാർ പറയുന്നത് എന്താണ്? ഓ, അദ്ദേഹം ആരോഗ്യ സർവകലാശാലയിൽ മാത്രം ഇരിക്കാൻ യോഗ്യനായിട്ടുള്ള ഒരു ഡോക്ടറാണ് എന്നൊക്കെയാണ് പറയുന്നത്. നോക്കൂ, അതിനുള്ള കോമൺ സെൻസും ബുദ്ധിയും അദ്ദേഹത്തിനുണ്ട് എങ്കിൽ ഈ നിയമം വായിച്ച് മനസ്സിലാക്കാനുള്ള ബുദ്ധിയും അദ്ദേഹത്തിനുണ്ട്. അങ്ങനെയുള്ള ഒരാളിന്റെ തീരുമാനം, അതേപോലെ തന്നെ ഈക്വലി ക്വാളിഫൈഡ് ആയിട്ടുള്ള മറ്റൊരാളിനെ താൽക്കാലികമായിട്ട് ആ ചുമതലയിലേക്ക് വെക്കുമ്പോൾ അവരുടെ തീരുമാനം, ഇവിടുത്തെ ഗവർണറുടെ തീരുമാനം, ഈ കാര്യത്തിനെ എല്ലാം മറികടക്കാനുള്ള എന്തോ ഒരു സൂപ്പർമാൻ ശക്തി തനിക്കുണ്ട് എന്നൊരു രജിസ്ട്രാർ ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിനുള്ള അധികാരം, ഈ പറയുന്ന സസ്പെൻഷൻ റിവോക്ക് ചെയ്യാനുള്ള ഒരു അധികാരം തങ്ങൾക്കുണ്ട് എന്ന് സിൻഡിക്കേറ്റ് ചിന്തിച്ചിട്ടുണ്ടെങ്കിൽ അതിവിടെ കാണിക്കുന്നത് അനാവശ്യമായിട്ടുള്ള ചുവപ്പുവൽക്കരണത്തിനെയാണ്. നമ്മളെല്ലായ്പ്പോഴും ഈ കാവ്യവൽക്കരണം കാവ്യവൽക്കരണം എന്ന് പറഞ്ഞ് കേൾക്കാറുണ്ട്. പക്ഷെ ഇവിടെ നടക്കുന്നത് ഇല്ലാത്ത അധികാരം പ്രയോഗിക്കുന്നതിന്റെ പേരിൽ ഒരു സംവിധാനത്തിനെ തകിടം മറിക്കുന്നതിന്റെ പേരിൽ നടത്തുന്ന കാവ്യവൽക്കരണമാണ്. അങ്ങനെയുള്ള ക്ഷമിക്കണം, ചുവപ്പുവൽക്കരണമാണ്.
ചുവപ്പ് വൽക്കരണം.
അങ്ങനെയുള്ള ചുവപ്പുവൽക്കരണമാണ് ഇവിടെ അനുവദിക്കാൻ പാടില്ലാത്തത്. അത് മെയിൻ സ്ട്രീം ആണ് എന്ന രീതിയിലത്തേക്കുള്ള ഒരു പൊതുബോധം സൃഷ്ടിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇവർ ശ്രമിക്കുന്നത്. അതുകൊണ്ടാണ് ഇവർക്ക് ഭാരതാംബ പറ്റില്ല എന്ന് പറയുന്നത്, ഒരു സ്വകാര്യ ചടങ്ങിലാണെങ്കിലും അതിൽ ഇത് വെക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. വൈസ് ചാൻസലറെ അദ്ദേഹം പ്രവർത്തിക്കേണ്ടത് എവിടെയാണോ ആ സ്ഥാപനത്തിലേക്ക് കയറ്റില്ല എന്ന് പറഞ്ഞ് കുട്ടി കോമാളി സഖാക്കൾ പറയുന്നത് പോലും അതിന്റെ അടിസ്ഥാനത്തിലാണ്. വൈസ് ചാൻസലർക്കാണോ നിങ്ങൾക്കാണോ അവിടെ പ്രവേശന അനുമതി ഉള്ളത് എന്നതിനെക്കുറിച്ച് ആ അവർക്കറിയില്ല. അപ്പൊ ഇവിടുത്തെ പ്രധാനപ്പെട്ട പ്രശ്നം, ഒരാൾക്കും ഇതിൽ ബഹളമുണ്ടാക്കുന്ന ഒരാൾക്കും അവരുടെ അവകാശം, അധികാരം, അതിന്റെ പരിധി എവിടെ തുടങ്ങുന്നു എവിടെ അവസാനിക്കുന്നു എന്നതിനെ കുറിച്ച് അറിയില്ല. നമ്മുടെ സർവകലാശാലകളെ, അതിന്റെ ഫംഗ്ഷനിങ്ങിനെ, വി സി അപ്പോയിന്റ്മെന്റ് ഉൾപ്പെടെ, വി സിയുടെ സെലക്ഷൻ പാനൽ ഫോർമേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യങ്ങളിലും അമിത രാഷ്ട്രീയത്തിനെ കലർത്തിക്കൊണ്ട് അതിനെ ഹൈജാക്ക് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു പ്രവണത ദീർഘകാലമായിട്ട് ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഒറ്റ പോയിന്റ് ഓഫ് റെസിസ്റ്റൻസ് മാത്രമേ ഈ കാര്യത്തിൽ ഉണ്ടാകുന്നുള്ളൂ. അത് ചാൻസലർ കൂടിയായിട്ടുള്ള ഗവർണറുടെ ഭാഗത്തു നിന്നാണ്. അതുകൊണ്ട് തന്നെയാണ് ചാൻസലർ പദവി അബോളിഷ് ചെയ്യുന്നതിനും ഗവർണർ പദവി അബോളിഷ് ചെയ്യുന്നതിനും അങ്ങനെ എല്ലാത്തിലും സർവാധികാരവും തങ്ങളുടെ കയ്യിലേക്ക് തന്നെ വന്നു ചേരണം എന്നുള്ള ഒരു അടിസ്ഥാനത്തിലാണ് ഈ പരിപാടികൾ മുഴുവൻ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അതല്ലാതെ ഇവർക്ക് ഭാരതാംബയുടെ ചിത്രം വെച്ചതുകൊണ്ടുള്ള പ്രശ്നമല്ല. അവിടെ നടക്കുന്നത് മതചടങ്ങാണോ രാഷ്ട്രീയ ചടങ്ങാണോ എന്നതിനെക്കുറിച്ചുള്ള തിരിച്ചറിവില്ലായ്മ കൊണ്ടല്ല, മറിച്ച് കൃത്യമായ ധാരണയോടുകൂടി ഒരു പെർസ്പെക്റ്റീവ് ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടാണ്, ഒപ്റ്റിക്സിന് വേണ്ടിയിട്ടുള്ള സമരമാണ്. അതായത് നോക്കൂ, ഇവിടെ സംഘവൽക്കരണം നടക്കുന്നു, ഇവിടെ കാവ്യവൽക്കരണം നടക്കുന്നു, അതിനെ റെസിസ്റ്റ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് വന്നിരിക്കുന്ന രജിസ്ട്രാറിനെ ഇവിടെ ബലിയാടാക്കുകയാണ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പാരലൽ നറേറ്റീവ് സൃഷ്ടിക്കലാണ്.
അതെ.
അതിലേക്ക് വീഴാൻ നമ്മുടെ കേരളീയ പൊതുസമൂഹം തയ്യാറാകും എന്ന് ഞാൻ കരുതുന്നില്ല. കാരണം നിയമം എന്താണ് എന്ന് മനസ്സിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരാളിന്റെ അധികാര പരിധി എവിടെ തുടങ്ങുന്നു, എവിടെ അവസാനിക്കുന്നു, എങ്ങനെയാണ് ഈ സംഗതികളൊക്കെ തന്നെ പ്രവർത്തിക്കേണ്ടത് എന്നതിനെക്കുറിച്ച് കൃത്യമായ ധാരണയുണ്ടാകും. അതല്ലായിരുന്നുവെങ്കിൽ വളരെ ലളിതമായിട്ടുള്ള ഒരു ചോദ്യമാണ്, എന്തിനാണ് ഈ പരാതി പിൻവലിക്കാനായിട്ട് രജിസ്ട്രാർ പോകുന്നത്? കോടതി അല്ലെങ്കിൽ തീർപ്പ് കൽപ്പിക്കട്ടെ എന്നല്ലേ തീരുമാനിക്കേണ്ടത്. ഇതാ ഇങ്ങനെ ഒരാളെ സസ്പെൻഡ് ചെയ്തിരിക്കുന്നു, സിൻഡിക്കേറ്റ് അത് റിവോക്ക് ചെയ്തിരിക്കുന്നു, എന്നെ റീഇൻസ്റ്റേറ്റ് ചെയ്തിരിക്കുന്നു, ഞാനിപ്പോ എവിടെയാണ് നിൽക്കുന്നത്? മറ്റേ സലീംകുമാർ പറയുന്ന പോലെ ആരാണ് ഞാൻ? ഈ ചോദ്യത്തിന്റെ ഉത്തരം പറയേണ്ടത് ആരായിരുന്നു? കോടതിയാണ്. എങ്കിൽ പിന്നെ ആ പരാതി എന്തിനാണ് പിൻവലിക്കുന്നത്? ആ പരാതിയിൽ കോടതിയുടെ ഒരു സ്റ്റാമ്പോട് കൂടി ഞാൻ അവിടെ തിരികെ ജോലിയിൽ പ്രവേശിച്ച് കാണിച്ചു തരാം എന്ന് പറയണമായിരുന്നു. അതിനുള്ള ആർജവം എന്തേ ഇല്ലാതെ പോയി? ഇല്ലാതെ പോയതിന്റെ കാരണം അതൊരുപക്ഷെ പരിഗണിക്കുന്ന സമയത്ത് ഇവിടെ ഭാരതാംബ വിഷയത്തിലാണെങ്കിലും കർണാടക ഹൈക്കോടതിയാണെങ്കിലും മദ്രാസ് ഹൈക്കോടതിയാണെങ്കിലും ഒക്കെ പറഞ്ഞിരിക്കുന്ന കാര്യത്തിന്റെ അടിസ്ഥാനത്തിൽ അതൊരു എന്താണ് ആരാധനാ സിമ്പൽ അല്ല എന്നും അതൊരു മതചിഹ്നമല്ല എന്നതിന്റെയും അടിസ്ഥാനത്തിൽ അദ്ദേഹത്തിന്റെ ആ ഒരു പെറ്റീഷൻ അവിടെ തള്ളിപ്പോകാനുള്ള സാധ്യത ഉണ്ടായിരുന്നു.
അതെ
അത് ഉണ്ടാകാതിരിക്കാനായിട്ട് ഫേസ് സേവ് ചെയ്യുന്നതിന് വേണ്ടിയിട്ട് മാത്രമാണ് ഈ സിൻഡിക്കേറ്റിന്റെ ഉഡായിപ്പ് തീരുമാനത്തിന്റെ പുറത്ത് ഈ പരാതി പിൻവലിക്കുന്നത്. അതല്ലെങ്കിൽ പിൻവലിക്കേണ്ടുന്ന സാഹചര്യം എന്താണ്? എന്നിട്ട് ഇപ്പൊ പുറത്ത് പോയി പാടി നടക്കുന്നതെല്ലാം കോടതി തനിക്ക് അനുകൂലമായിട്ടുള്ള ഒരു വിധി നൽകി എന്നതിന്റെ പേരിലല്ലേ?
അതെ അതെ
ആ രീതിയിലത്തേക്കുള്ള ഒരു ഇമേജ് അല്ലേ ഇവരുണ്ടാക്കാനായിട്ട് നോക്കുന്നത്? അപ്പൊ അങ്ങനെയുള്ള ആൾക്കാരെ, കള്ളനാണയങ്ങളെ തിരിച്ചറിയാൻ നമ്മുടെ നാട്ടിലുള്ള ആൾക്കാർക്ക് കഴിയും എന്നാണ് ഞാൻ കരുതുന്നത്. റൂൾ ഓഫ് ലോ എന്താണോ അത് പ്രിവെയിൽ ചെയ്യപ്പെടട്ടെ. ഈ കാര്യത്തിൽ ഇനി ഒരു ലളിതമായ കാര്യം കൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ഇനി ഇതിൽ ആത്യന്തികമായിട്ടുള്ള തീരുമാനം ആരുടേതാണ്? നമുക്കറിയാം, അതിനകത്തിൽ നിലനിൽക്കുന്ന തീരുമാനം എന്തായാലും ചാൻസലറുടേതാണ്.
തീർച്ചയായും.
അപ്പൊ ചാൻസലർ കൂടി ഈ തീരുമാനത്തിൽ ഉറച്ചു നിൽക്കുന്നുവെങ്കിൽ പിന്നീട് ഈ രജിസ്ട്രാറിന്റെ മുന്നിലുള്ള വഴി ഏതാ? വീണ്ടും പുതിയൊരു അപേക്ഷയും എടുത്തുകൊണ്ട് വീണ്ടും ഇതുപോലെ കോടതിയിൽ പോകേണ്ടി വരത്തില്ലേ? എങ്കിൽ പിന്നെ ഉണ്ടായിരുന്ന ആദ്യത്തെ ചോദ്യം എന്തിനാണ് മറ്റേത് പകുതി വഴിക്ക് വെച്ചിട്ട് പിൻവലിച്ചിട്ട് തിരിഞ്ഞോടിയത് എന്നുള്ള ഒരു ചോദ്യമല്ലേ? അപ്പൊ അത് ഈ ആൾക്കാരെ കബളിപ്പിക്കുന്നതിന് വേണ്ടി, പൊതുസമൂഹത്തിൽ ഒരു മിഥ്യാധാരണ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒപ്റ്റിക്സ് കളികൾ മാത്രമാണ് ഇപ്പൊ നടന്നുകൊണ്ടിരിക്കുന്നത് എന്നുള്ളതാണ് എന്റെ പക്ഷം.
ആ ശ്രീജിത്ത്, സർക്കാർ ഒപ്പമുണ്ട്, എം വി ഗോവിന്ദനൊപ്പമുണ്ട്, എസ് എഫ് ഐക്കാർ ഒപ്പമുണ്ട്, ഡി വൈ എഫ് ഐക്കാർ ഒപ്പമുണ്ട്. അതുകൊണ്ടായിരിക്കാം ഒരുപക്ഷെ അനിൽകുമാർ രജിസ്ട്രാറായിട്ട് ആ കസേരയിൽ തന്നെ തുടരാമെന്ന് തീരുമാനിച്ചത്.